തൃശൂർ നന്തിക്കര സെന്ററിൽ ദേശീയപാത മുറിച്ചു കടക്കുന്നതിനിടെ പിക്കപ്പ് വാനിടിച്ച് പ്ലസ്ടു വിദ്യാർത്ഥിനി മരിച്ചു. പുതുക്കാട് വടക്കേ തൊറ തൊറാവ് സ്വദേശി വൈഷ്ണ ആണ് മരിച്ചത്. ബസ്സിറങ്ങി സഹപാഠിയോടൊപ്പം ട്യൂഷൻ സെന്ററിലേക്ക് പോകാൻ ദേശീയപാത മുറിച്ചു കടക്കവെയാണ് അപകടം. ലെവിൻ കെ വിജയൻ നമുക്കൊപ്പം ചേരുകയാണ്. ലെവിൻ, എപ്പോഴാണ് അപകടമുണ്ടായത്?
പിന്നിൽ ഇന്ന് രാവിലെ ഏഴരയോടുകൂടിയാണ് അപകടമുണ്ടാകുന്നത്. നന്ദിക്കര സെന്ററിൽ വെച്ചാണ് പുതുക്കാട് സ്വദേശിനിയായിട്ടുള്ള വൈഷ്ണ എന്ന പതിനേഴ് വയസ്സുകാരി ഇന്ന് ശനിയാഴ്ച സ്കൂൾ അവധിയാണ്, പക്ഷേ ട്യൂഷൻ സെന്ററിൽ പോകുന്നതിന് വേണ്ടിയാണ് സഹപാഠിക്കൊപ്പം ഈ വിദ്യാർത്ഥി ഈ നന്ദിക്കര സെന്ററിൽ എത്തിയത്. ബസ് ഇറങ്ങി റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ പാലക്കാട് ഭാഗത്തു നിന്ന് വന്ന പിക്കപ്പ് ലോറി ഇടിച്ച് കുട്ടിക്ക് അപകടമുണ്ടാവുകയായിരുന്നു. റോഡിൽ തെറിച്ചു വീണ് അപകടം പറ്റിയ ഉടൻ തന്നെ വിദ്യാർത്ഥിനിയെ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായിട്ടില്ല. അമിതമായ വേഗതയാണ് അപകടത്തിനിടയാക്കിയത് എന്നുള്ളതാണ് നാട്ടുകാർ അടക്കം പറയുന്നത്. പാലക്കാട് ഭാഗത്തു നിന്നും കോട്ടയം ഭാഗത്തേക്ക് കള്ളു കൊണ്ടുപോകുന്ന ആ പിക്കപ്പ് ലോറിയായിരുന്നു വിദ്യാർത്ഥിയെ ഇടിച്ചത്. ഒപ്പമുണ്ടായിരുന്ന സഹപാഠിയും ഈ അപകടത്തിൽ ആ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഏതായാലും ഈ വിദ്യാർത്ഥിയെ ആശുപത്രിയിൽ എത്തിച്ച് അധിക സമയം മുൻപ് തന്നെ മരണം സംഭവിക്കുകയും ചെയ്തു. സംഭവത്തിൽ പുതുക്കാട് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ പിക്കപ്പ് വാൻ കസ്റ്റഡിയിലെടുക്കുകയും ഡ്രൈവറെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. വിനിൽ.
ഓക്കെ, ശരി. ലെവിൻ കെ വിജയനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.